മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ഇസ്രായേലിനെ സംബന്ധിച്ച് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെ വേദനാജനകമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇസ്രായേല് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരരെയും വിട്ടുകൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന നാല് ഇസ്രായേലി പൗരന്മാരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തിരിക്കുന്നു. അവരുടെ മൃതദേഹങ്ങൾ മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകളുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കി. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇതേ മാധ്യമങ്ങള് മനുഷ്യത്വം പറയുമ്പോൾ നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത് കുരുന്നുകളുടെ, കുട്ടികളുടെ വലിയ രീതിയിലായിരുന്നു ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകര്, ഇവിടെയുള്ള ഓരോ പാർട്ടിക്കാരും. നമുക്കറിയാം, കോൺഗ്രസിന് ഈ അടുത്ത് പോലും വി ടി ബൽറാം എന്താ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗ്ലോറിഫൈ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാമെന്ന്. ഹമാസ് എന്ന ഭീകര സംഘടനയെ മഹത്വൽക്കരിക്കണോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാമെന്ന കോൺഗ്രസിന്റെ വി ടി ബൽറാം ലേറ്റസ്റ്റ് ആയിട്ട് മുന്നോട്ട് വെച്ചിരുന്നത്. അതേപോലെ തന്നെ എൽ ഡി എഫിന്റെ നിലപാടെന്താ? ഹമാസ് എന്ത് ചെയ്താലും അവർക്കൊപ്പം തന്നെ. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നിലപാടെന്താ? ലോകത്തെ ഏറ്റവും വലിയ റാലി നടത്തും, എവിടെ ഗാസയുടെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഹമാസിന് അവര് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക വക്താവ് തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ചാനലിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഹമാസ് എന്നത് പോരാളികളാണ്, സ്വാതന്ത്ര്യ പോരാളികളാണ് എന്ന്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭരണപക്ഷം, പ്രതിപക്ഷം, ഇവർ രണ്ടുപേരും ഒരേ സ്വരത്തില് ഹമാസിന് പിന്തുണ കൊടുത്തോണ്ടിരിക്കുന്നു എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, നമ്മുടെ കേരളത്തിൽ നിരന്തരം ഗാസയുടെ മനുഷ്യത്വം പറയുന്ന ആളുകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, നമ്മുടെ കേരളത്തിലെ സിനിമാ നടന്മാരുടെ പോസ്റ്റുകൾ, ഗാസയിലെ മനുഷ്യത്വം റഫയിലേക്ക് നോക്കൂ എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള ഷെയ്ൻ നിഗം മുതൽ ദുൽഖർ സൽമാൻ മുതലുള്ള ഇത്തരം ആളുകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എവിടെയെങ്കിലും ഇന്നത്തെ ഈ ഒരു മൃതദേഹങ്ങള്, ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്തുള്ള മൃതദേഹങ്ങളെ കുറിച്ചോ ആ മൃതദേഹങ്ങളിലെ കുരുന്നുകളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ എന്ന് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് നോക്കിയിട്ട് ഒരു സ്ഥലത്തും കാണാൻ സാധിക്കുന്നില്ല.
ഗാസയിലെ മനുഷ്യത്വം പറഞ്ഞ ഒരു നെറികെട്ടവന്മാരെയും ഇന്ന് ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്തിട്ടുള്ള മൃതദേഹങ്ങളിലെ കുരുന്നുകളെ കുറിച്ച് ഒരു നെറികെട്ടവനും ഒരക്ഷരവും പറയുന്നില്ല എന്നുള്ളത് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇന്ന് ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്തിട്ടുള്ളത് ഷിരി ബിബാസ്, അവരുടെ മക്കളായിട്ടുള്ള കിഫിർ ബിബാസ്, ഏരിയൽ, ഈ രണ്ട് മക്കള്, ഈ രണ്ട് മക്കളുടെയും പ്രായം സകല ആളുകളും അറിയണം. ഈ കിഫിർ ബിബാസ് എന്ന് പറയുന്നത് ഒക്ടോബർ സെവൻത്തിന് ബോധമുള്ള സകല ആളുകളും ചർച്ച ചെയ്ത നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മാറ്റി നിർത്തിയാൽ മറ്റു ലോകത്ത് സുബോധമുള്ള സകലരും ചർച്ച ചെയ്തതാ. കേവലം ഒൻപത് മാസം മാത്രമാ പ്രായം ഈ കിഫിർ ബിബാസിന്. അതേപോലെ തന്നെ കിഫിർ ബിബാസിന്റെ സഹോദരന് നാല് വയസ്സ് മാത്രമാ പ്രായം ഏരിയൽ എന്ന് പറഞ്ഞു. ഈ നാലും ഒൻപതും മാസവും വയസ്സുമൊക്കെ പ്രായമുള്ള കുരുന്നുകളെ ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് പിടിച്ചു കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ച് ഇവിടെ ഒരാൾക്കും ചർച്ചയില്ല. അതിനിടയ്ക്ക് ഹമാസ് എന്ന ഭീകര സംഘടന മറ്റൊരു ക്രൂരത കൂടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒക്ടോബർ സെവൻത്തിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അവർ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഈ ഷിരിയും അതേപോലെ തന്നെ മക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്നാൽ അതേ ഹമാസ് തന്നെ വീണ്ടും തിരുത്തി പറഞ്ഞില്ല, അവര് ജീവനോടെയുണ്ട്. ഈ ബന്ധി കരാറിൽ പോലും അവര് പറഞ്ഞു അവരൊക്കെ തന്നെ ജീവനോടെ ഉണ്ട് എന്ന്. ഈ ബന്ധി കരാർ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ചു മുമ്പേ ഈ ഷിരിയുടെ ഭർത്താവിനെ, ഈ മക്കളുടെ പിതാവിനെ കുറച്ചു മുമ്പേ കഴിഞ്ഞ ബന്ദികളെ വിട്ടുകൊടുക്കലില് ഹമാസ് വിട്ടുകൊടുത്തിരുന്നു. ആ പിതാവൊക്കെ ഹൃദയം പൊട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് തന്നെ എത്ര വേദനയുണ്ട്. ആ പിതാവ് തന്റെ മക്കളും ഭാര്യയും എത്തുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇസ്രായേല് കാത്തിരിക്കുമ്പോ ഹമാസ് അവരുടെ മൃതദേഹങ്ങളാ ഇസ്രായേലിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ആ കുരുന്നുകളെ കുറിച്ച് അതേപോലെ തന്നെ ഒഡഡി എന്ന് പറഞ്ഞ ഒരു മുൻ ജേർണലിസ്റ്റ് കൂടി ഈ നാലു പേരുടെ മൃതദേഹങ്ങളാ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുള്ളത്. നാല് ഒൻപത് മാസവും നാല് വയസ്സുമുള്ള കുരുന്നുകളുടെ മൃതദേഹം ക്രൂരമായിട്ട് ഹമാസ് കൊലപ്പെടുത്തിയിട്ടുള്ള കുരുന്നുകളുടെ ആ ആ കുരുന്നുകൾക്കെതിരെ ഒരു മനുഷ്യത്വവുമായിട്ട് ഇവിടെ എന്തുകൊണ്ട് ആ കുരുന്നുകൾക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കാത്തത് എന്തുകൊണ്ടാ? നമ്മുടെ കേരളത്തില് ഗാസക്ക് വേണ്ടി മാത്രം, പാലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളാ. ഒരു മനുഷ്യത്വമല്ല അവർ പറയുന്നത്. അവർ ഒന്നാം തരം മതം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അവര് ഹമാസിനെ തന്നെയാണ് പിന്തുണയ്ക്കുന്നത്. അതല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഏതെങ്കിലും ആളുകൾക്ക് ഈ ഒൻപത് മാസവും നാല് വയസ്സുമുള്ള കുരുന്നുകളെ ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു സംഘടനയെ എങ്ങനെയാണ് പിന്തുണയ്ക്കാൻ സാധിക്കുക? ഈ കുരുന്നുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഹമാസിനെ മഹത്വൽക്കരിക്കണോ എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യാമെന്ന ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് വി ടി ബൽറാം വിളിച്ചു പറയുന്നത്. ഇവന്മാരൊക്കെ ചർച്ച നടത്തട്ടെ, ജനം അതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്നുള്ളതാണ് സകല ബോധമുള്ള ആളുകൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, നമ്മുടെ കേരളത്തിലെ ഭരിക്കുന്ന എൽ ഡി എഫ്, ഇവരൊക്കെ തന്നെ ഹമാസിനെ ശക്തമായിട്ട്, ഹമാസിനെതിരെ ഇവരാരെങ്കിലും ഒരു വാക്ക് പറയുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവരുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യുന്ന ക്രൂരതകളെ കുറിച്ച് ഇവിടെ മാധ്യമങ്ങൾക്കോ പാർട്ടികൾക്കോ ഒരക്ഷരം പറയാല്ല. സകലരും അതിനെ പിന്തുണയ്ക്കുക. നമ്മുടെ രാജ്യത്തിനെതിരെ പോലും ഹമാസ് നിലപാടെടുത്തു കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പോലും ഹമാസ് പങ്കെടുത്തോണ്ടിരിക്കുക. എന്നിട്ടും നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകള് ഹമാസിനെ പിന്തുണച്ചോണ്ടിരിക്കുക. മനുഷ്യത്വം പറഞ്ഞ് രംഗത്ത് വരുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ കുരുന്നുകളെ കാണുന്നില്ലെങ്കിൽ, ഈ കുരുന്നുകളുടെ മൃതദേഹങ്ങൾ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ, ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായി കൊലപ്പെടുത്തിയ കുരുന്നുകളെ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ പച്ചവർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ബോധമുള്ള സമൂഹത്തിന് ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഇതിനൊക്കെ മറുപടിയായിട്ട് ഇസ്രായേലിന്റെ ഭരണാധികാരികള് ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ വിങ്ങലുമായിട്ട് കൃത്യമായിട്ട് ഹൃദയം പൊട്ടി തന്നെയാണ് അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ടൊരു ഒരു കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഒരു സന്ദേശമൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിനൊക്കെ മറുപടി ഹമാസ് വളരെ പെട്ടെന്ന് തന്നെ ഏൽക്കേണ്ടി വരുമെന്നുള്ളതിലൊന്നും ഇസ്രായേലിനെ അറിയുന്ന ഒരാൾക്കും ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടാലേ ലോകത്ത് സമാധാനമുണ്ടാവൂ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.